എന്തെങ്കിലും നമ്മുടെ നാട്ടിൽ ഇപ്പം നടക്കണമെങ്കിൽ ഒന്നെങ്കിൽ സമുദായ നേതാക്കളെ കൊണ്ട് പറയിക്കണം, ഇല്ലെങ്കിൽ ബാറുകാരെ കൊണ്ട് പറയിക്കണം. ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഏത് ഭരണകൂടങ്ങളെയും സ്വാധീനിക്കാനുള്ള കഴിവും ശക്തിയും അത്തരം കാര്യങ്ങളുമൊക്കെ ഉള്ളത്. ഞാൻ ഇന്നൊരു ക്ലിപ്പ് കണ്ടു. ബാറുകളുടെ പ്രവർത്തന സമയം 2 മണിക്കൂർ നീട്ടി, രാവിലെ 10 മുതൽ രാത്രി 12 വരെ, ഉത്തരവുടൻ എന്നാണ് കൈരളിയിൽ വന്ന വാർത്ത. ഉത്തരവുടൻ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഉത്തരവായി കാണും, അതുകൊണ്ടാണ് കൈരളിയിൽ ഈ വാർത്ത വന്നത്. സത്യത്തിൽ 10 മണിയെന്നുള്ളത് ഒരു 7 മണി മുതലാക്കി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ട്. ഒന്ന്, ഈ വർഷങ്ങളായി നമ്മൾ ഒരുപാട് കുടിയന്മാരെ കുടിപ്പിച്ചതുകൊണ്ട് രാവിലെ 6 മണിക്കും 6:30-ക്കും 7 മണിക്കുമൊക്കെ നമ്മൾ ഈ എൻ്റെ മക്കളെയൊക്കെ ട്യൂഷന് വിടാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ സാധാരണ ഈ രാത്രി ഈയാമ്പാറ്റ പറക്കുമ്പോൾ, അതിനെന്താ ഈയാമ്പാറ്റ എന്ന് നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത്, ഈയലെന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. അത് പറന്ന് കഴിഞ്ഞ് ചില മഴയത്ത് വരുന്നത് രാവിലെ നോക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഈ ചിറകുകളിങ്ങനെ കൂടിക്കിടക്കും. അത് രാത്രി തന്നെ മരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അടുത്ത പകലിന് മുമ്പ് മരിക്കും. അതുപോലെ ഈ ഈയലുകളെപ്പോലെ രാവിലെ 6:30 7 മണി മുതൽ ഇത് തുറക്കുന്നതും കാത്ത് ഗേറ്റിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന പലരെയും കാണാറുണ്ട്. അവരെ മുഖത്തേക്ക് ഞാൻ സൂക്ഷിച്ച് നോക്കാറുണ്ട്. വല്ലാത്തൊരു നിസ്സഹായാവസ്ഥയും വല്ലാത്തൊരു ദയനീയതയും വല്ലാത്തൊരു ഭാവവുമൊക്കെയാണ് അവരിൽ കാണാറുള്ളത്. അതുകൊണ്ട് അതൊരു 7 മണി മുതലാക്കി കൊടുത്താൽ എന്തായാലും അത് എല്ലാവരുടെയും ഈ കരളും കൂമ്പും ഒക്കെ പോയി, അതൊക്കെ ഇനി വളരെ തുച്ഛമായ അളവിലേ ഉള്ളൂ. അത് ഈ അല്പാൽപ്പം കിടക്കുന്നിടത്തോളം ഈ വീട്ടുകാർ കിടന്ന് വലയുകയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ നേരത്തെ തുറന്നു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാകുന്നതിന് കാരണമാവും. അതുകൊണ്ട് അങ്ങനെ ആക്കണം. പിന്നെ രാത്രി 12 മണി വരെ നീട്ടി. അതാണ് എനിക്ക് ഏറ്റവും കൗതുകകരമായത്. എന്ന് പറഞ്ഞാൽ 10 മണിയാവുന്നതോടുകൂടി മുഴുവൻ മൈക്കും ബാക്കിയുള്ള സംഗതികളുമൊക്കെ ഓഫാക്കാൻ വളരെ ജാഗ്രതയോടെയാണ് പോലീസ് ഇടപെടുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. അതൊരുപാട് ഈ നാട്ടിലെ കലാകാരന്മാരുടെ ജീവിതത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് 2-3 പരിപാടികളൊക്കെ ഓടിയെടുത്താണ് ഈ നക്കാപ്പിച്ചൊക്കെ കിട്ടി അവരുടെ ജീവിതം എങ്ങനെയെങ്കിലും പോയിക്കൊണ്ടിരുന്നത്. വേണമെങ്കിൽ 10 മണിയായി കഴിഞ്ഞ് ആ സ്ഥലത്തെ സ്പീക്കർ മാത്രം പ്രവർത്തിപ്പിച്ചോളൂ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലാവും. കാരണം പുറത്തുള്ളവരെ ശല്യം ചെയ്യാതിരിക്കാനാണത് ചെയ്യുന്നതെങ്കിൽ ആ വെന്യൂവിൽ മാത്രം കേൾക്കത്തക്ക മൈക്ക് 10 മണി മുതലാവാം എന്ന് പറഞ്ഞാൽ തന്നെ അവർക്കൊരു ജീവിതം കിട്ടിയേനെ. പക്ഷേ അത് 10 മണിയെന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, നമ്മുടെ എന്താ പറയുന്നത് ഹരി ഗോവിന്ദൻ സാറോ, നമ്മുടെ ഇപ്പോഴത്തെ പിന്നെ DGP ADGP, അദ്ദേഹം പണ്ട് ഞാൻ GKSF ഡയറക്ടറായിട്ടിരിക്കെ സർക്കാരിൻ്റെ പരിപാടിയാണ് നമ്മുടെ തൃശ്ശൂരിലെ അവിടെ നടക്കുന്നു. ആ നടക്കുന്ന സ്ഥലത്ത് തൃശ്ശൂർ മൈതാനത്ത് പൂരപ്പറമ്പിൽ അവിടെ നടക്കുന്നു. അവിടെ നടക്കുമ്പോൾ വലിയ ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ടെന്നുള്ള കലാകാരന്മാരുടെ പരിപാടി നടക്കുക. കറക്റ്റ് 10 മണിയായപ്പോൾ അദ്ദേഹം വന്ന് ഒരു സിനിമയെ അതിശയിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം അതിൻ്റെ ഫ്യൂസ് ഊരിക്കൊണ്ട് പോയത് മന്ത്രിയോട് പറഞ്ഞിട്ട് പോലും മന്ത്രിമാർ വിളിച്ചിട്ട് പോലും അതിൽ ഒരു ഇടപെടലും നടന്നില്ല. അത്ര കർശനമായിട്ടാണ് അത് നടന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവിനെയോ മറ്റോ ഈ ശബരിമല കേസുമായി ബന്ധപ്പെട്ട് ഈ ആശുപത്രിയിലൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആ ചിന്ത എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. അതെന്തെങ്കിലും ആവട്ടെ, ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ കർശനമായിട്ടാണ് അവർ നിൽക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ബാറിന് 12 മണി വരെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ 10 മണി വരെ അടിച്ച് കുടിയന്മാർ പോകണ്ട, 12 മണി വരെ നിന്നടിക്കാം. 12 മണി വരെ അടിച്ചാൽ അവരതിനകത്തുനിന്ന് 12 മണിക്ക് പുറത്തിറങ്ങിയാൽ വീട്ടിലെത്തുമ്പോൾ ഒരു വെളുക്ക 3 മണി 3:30 മണിയോളം ആവും. ഒന്ന് മുഖം കഴുകി ഒരു ചായയും കുടിച്ച് വീട്ടിലെ പെണ്ണും പിള്ളേയും പിള്ളേരെയും എല്ലാം ഉണ്ടെങ്കിൽ 2-3 അടിയൊക്കെ അടിച്ച് ഇടിച്ച് റെഡിയായി പാത്രമൊക്കെ ഉള്ളത് പൊട്ടിച്ച് പഴഞ്ചോറൊക്കെ എടുത്ത് ദൂരെ എറിഞ്ഞ് ഇതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് നേരം പരവരാ വെളുക്കും. അപ്പോഴത്തേക്ക് 7 മണിക്ക് ഇത് വീണ്ടും തുറക്കണം. അപ്പോൾ ഇവർക്ക് വലുതായിട്ട് ഉറങ്ങേണ്ടി വരത്തില്ല. അങ്ങനെ ഉറങ്ങാതിരുന്നാൽ മറ്റേത് വേഗത്തിൽ നടക്കും. അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഇത് കഴിച്ചു കഴിഞ്ഞ് 10 മണി മുതൽ അടുത്ത രാവിലെ 10 മണി വരെ പണിക്ക് പോകാതെ കിടന്ന് ഉറങ്ങുമ്പോൾ ഇല്ല, ചില ആയുർവേദ വൈദ്യന്മാരും അതുപോലെ ഡോക്ടർമാരും പറയുന്നത് പോലെ നല്ല ഉറക്കമാണെങ്കിൽ നല്ല ആരോഗ്യം കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഇവർ ഈ ഉറങ്ങുമ്പോൾ ഭാര്യയോ മക്കളോ ഒക്കെ എവിടെയെങ്കിലും വീട്ടുവേലിക്കോ വീട്ടുജോലിക്കോ മറ്റുമൊക്കെ പോയി സമ്പാദിച്ചുകൊണ്ട് വരുന്ന കാശും ഒക്കെ കൊണ്ട് നല്ല ആഹാരമൊക്കെ കഴിച്ച് അവർ കൊണ്ടുവന്ന കാശും എടുത്തുകൊണ്ട് വന്നാൽ ഈ അടി പൂരാൻ നടത്താം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും 12 മണി വരെ ആക്കാൻ തീരുമാനിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. ഈ കലാകാരന്മാരോടും നാടൻ പാട്ടുകാരോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾക്ക് നടത്താം, വേണമെന്നൊന്നെങ്കിൽ സമുദായ സംഘടനകളെ കാണണം, ഇല്ലെങ്കിൽ ബാർ ഉടമകളെ കാണണം. രണ്ടായാലും ഉത്തരവ് കിട്ടും.